ആദിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വേണ്ട രീതിയിൽ സംസാരിക്കാൻ നമ്മുടെ സമൂഹത്തിന് ഇപ്പോഴും സാധിക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അവർ നേരിടുന്ന വെല്ലുവിളികളെ, അവർ നേരിട്ട ക്രൂരമായ സംഭവങ്ങളെ ദൃശ്യവൽക്കരിക്കുകയാണ് നരിവേട്ട എന്ന് പറയുന്ന ചിത്രം. വലിയ പ്രേക്ഷക പ്രീതിയോടുകൂടി അതിപ്പം തിയേറ്ററുകളിൽ ആളുകൾ ഏറ്റെടുത്തിരിക്കുകയാണ്. താങ്കൾ ആ സിനിമ കണ്ടല്ലോ.
അതെ, കണ്ടു. ഒരുപക്ഷെ ടൊവിനോ തോമസിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കഥാപാത്രം ആണ് എന്ന് ഞാൻ പറയുന്നില്ല, കഥാപാത്രങ്ങളിൽ ഒന്നാകാം നരിവേട്ട എന്ന് പറയുന്ന സിനിമ. പിന്നെ ആ സിനിമ എല്ലാവരും തന്നെ നമ്മുടെ കേരള സമൂഹത്തിൽ എല്ലാവരും കാണേണ്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഏറ്റവും മികച്ച സിനിമയാണ് എന്നുള്ള ലെവലിൽ മാത്രമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ആ വിഷയം നമ്മുടെ കേരളീയ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ആദ്യം നമുക്ക് ആ സിനിമയിലേക്കും അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തുള്ള വിഷയങ്ങളിലേക്കൊക്കെ വരാം.
ഏതാ
ആദ്യം ആ സിനിമ എന്ന് പറയുന്നത് ഇപ്പോൾ എബിൻ ജോസഫാണ് അതിൻ്റെ തിരക്കഥ കഥ എഴുതിയിട്ടുള്ളത്. അദ്ദേഹം മാതൃഭൂമിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ജേർണലിസ്റ്റാണ്. പിന്നെ യുവ സാഹിത്യകാരനുള്ള അവാർഡൊക്കെ സാഹിത്യ അക്കാദമിയിൽ നിന്ന് നേടിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇപ്പം ഇതെന്ന് പറയുന്നത്. പിന്നെ അനുരാഗ് എന്ന് പറയുന്ന ഒരാളാണ്, അനോക് മനോഹറാണ് ഇതിൻ്റെ സംവിധായകൻ.
അനുരാഗ് മനോഹർ.
ഈ രണ്ട് പേരും അതിഗംഭീരമായി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ അനുരാഗ് മനോഹറിൻ്റെ നേരത്തെ ഉള്ളൊരു പടം ഇഷ്ക് എന്ന് പറയുന്നൊരു സിനിമയാണ്. പിന്നെ മറ്റൊരു സിനിമ അദ്ദേഹം എടുത്തിട്ട് അത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല, നിവിൻ പോളിയുടെ. അപ്പോൾ ഈ സിനിമകളെ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഈ കഥ തിരഞ്ഞെടുത്തതിന് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവരെ മൂന്ന് പേരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഒന്ന് എബിൻ ജോസഫിനെയും അതുപോലെ തന്നെ അനുരാഗിനെയും അതുപോലെ തന്നെ ടൊവിനോയും. കാരണം ടൊവിനോ പറയാതെ ഈ പ്രൊജക്റ്റ് ഉണ്ടാവില്ല. അതുപോലെ ടൊവിനോയെ പോലെ ആൾ അഭിനയിച്ചില്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും പുറത്തേക്ക് എത്തില്ല. അപ്പോൾ ഇതിൽ പറയുന്ന യഥാർത്ഥത്തിലുള്ള പ്രശ്നമെന്ന് പറയുന്നത് ആദിവാസി ഗോത്ര സമൂഹം നേരിടേണ്ടി വരുന്ന അനീതികളുടെ ഒരു കഥയാണ്. നമ്മളതിൻ്റെ ഏറ്റവും വലിയ ത്രെഡ് പുറത്തേക്ക് പറയുന്നില്ല. പക്ഷെ ഇതിൽ കാണിക്കുന്ന ചില രംഗങ്ങളുണ്ട്. ആ രംഗങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് താമി എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു അതിഗംഭീരമായി അഭിനയിച്ചിട്ടുള്ള ഒരു ആളാണ് അത്. അനൂപെന്നോ എന്താണ് അദ്ദേഹത്തിൻ്റെ പേര് തോന്നുന്നു. അപ്പോൾ ആ താമി അഭിനയിച്ചിട്ടുള്ള പ്രണവെന്നോ അനൂപെന്നോ എന്താണ് പേര്. അപ്പോൾ ആ താമി അഭിനയിച്ചിട്ടുള്ള കഥാപാത്രം രണ്ട് അടക്കയും ഒരു വെറ്റിലയും താഴെ വീണ് കിടക്കുന്നത് എടുത്തുകൊണ്ട് രണ്ട് അടക്ക എടുത്തുകൊണ്ട് പോകുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ സാധാരണക്കാരായ നാട്ടുകാരായിട്ടുള്ള മനുഷ്യർ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, പോലീസുകാരോ അബാക്കാരോ ആരെങ്കിലും കാണിക്കുന്ന അനീതിയോ അല്ല, സാധാരണക്കാരായ നാട്ടുകാരത് കാണുകയും ഒക്കെ അപ്പം തന്നെ ഇവരെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്പോൾ പോലീസുകാരൻ ഇപ്പോൾ ചോദിക്കുന്ന ഒരു കമൻറ്റുണ്ട് അവിടെ നിൽക്കുന്ന പോലീസുകാരൻ, കാരണം ഇതിന് എത്ര രൂപ വരും എന്ന് ചോദിക്കുമ്പോൾ ആറ് രൂപ വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ആറ് രൂപ ഞാൻ തന്ന ഈ പ്രശ്നം തീരൂ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ ഇവനെ അടിച്ച്, അതായത് ഇവന് ആ മുഖത്തടിച്ചിട്ടാണ് ഇവനെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ ഇല്ല, ആ പ്രശ്നം തീരില്ല, കളവ് കളവല്ലാതാകുമോ സാറേ, ആറ് രൂപയുടെ ആണെങ്കിൽ ആറ് ലക്ഷത്തിൻ്റേതാകുക എന്ന് പറയുന്ന ചോദ്യങ്ങളുണ്ടാവുകയും കേസെടുക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന ഒരു രംഗമുണ്ട്. അതുകൊണ്ട് ആ കേസ് അതിനുശേഷം ഇപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട് യഥാർത്ഥത്തിൽ ഇവനൊരു കേസ് എന്നുണ്ടെങ്കിൽ അത് വലിയ കേസാവും, കാരണം ഇവനെ നിങ്ങൾക്ക് അടിക്കാനാണ് അധികാരം തന്നത് എന്ന് ചോദിക്കുന്ന രംഗമുണ്ട്. അപ്പോൾ അത് മുതൽ തുടങ്ങുന്ന ഒരു അനീതിയും നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു മനോഭാവവുമുണ്ട്. അപ്പോൾ ഇത് അട്ടപ്പാടിയിൽ മധു എന്ന് പറയുന്ന ആളെ ബ്രെഡ് കട്ടതിന് എങ്ങനെ കൊല്ലുന്നു എന്നുള്ളതറിയാം. വേടൻ്റെ പാട്ടിൽ ഏറ്റവും മനോഹരമായ വരികൾ എടുത്തു വെച്ചാൽ കാട് കെട്ടവൻ ഇവിടെ ഉല്ലസിച്ച് ജീവിക്കുകയും ചോറ് കെട്ടവൻ മരിക്കുകയും ചെയ്യുന്ന ഒരു നാടാണെന്നറിയാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിഷയമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൽ അഭിനയിച്ചിട്ടുള്ള ആളുകളൊക്കെ തന്നെ അതിഗംഭീരമായി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം ടൊവിനോ ടൊവിനോ നന്നായി അഭിനയിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ചും ടൊവിനോ
ടൊവിനോയുടെ കഥാപാത്രത്തിന് പല ലെയറുകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൊവിനോ ഏറ്റവും ആദ്യം ഒരു വീട്ടിൽ നമ്മുടെ ഒരു സാധാരണ ഇപ്പോഴുള്ളൊരു മിഡിൽ ക്ലാസ് പയ്യൻ്റെ, കുട്ടനാട് ജീവിക്കുന്ന ഒരു വീട്ടിലെ മിഡിൽ ക്ലാസ് പയ്യൻ്റെ ഒരു സ്വപ്നങ്ങളും പേറി നടക്കുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ പഠിക്കാൻ മിടുക്കനാണ്, നിരവധി ഗവൺമെൻറ് ടെസ്റ്റുകൾ എഴുതി പല ജോലികൾ കിട്ടിയിട്ടും ലാസ്റ്റ് ഗ്രേഡ് ആണെങ്കിലും അവൻ കയറണ്ടെന്ന് വിചാരിക്കുകയും പോലീസിൽ കയറണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു എസ് ഐ ആവണം അല്ലെങ്കിൽ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആവണം എന്നൊക്കെ വിചാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ കുറേ കൂടി മികച്ച ഒരു ജോലി കിട്ടണം എന്ന് വിചാരിക്കുകയും വീട്ടിലൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ അവഗണിക്കുകയും എൻ്റെ സ്വപ്നങ്ങൾക്ക് പുറകെ ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ സ്വാർത്ഥമായി നടക്കുന്നു എന്ന് പറയാവുന്ന ഒരു കഥാപാത്രമാണ്. പക്ഷേ ചില പ്രഷറുകളുടെ അതിലൊരു മനോഹരമായ പ്രണയവും അതിലഭിനയിക്കുന്ന ആ പെൺകുട്ടിയൊക്കെ ഉണ്ട്, അതിലെനിക്ക് ആരാന്നറിയില്ല, വളരെ തന്മയത്വത്തോടുകൂടി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കുട്ടനാട്ടിലെ യാത്രാ ദുരിതങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന ടൊവിനോ ഒരു പ്രത്യേക ഘട്ടത്തിൽ അവരൊരു പോലീസ് കോൺസ്റ്റബിളിൻ്റെ ആയി തീരുകയാണ്. അപ്പോൾ അവിടെ അനുഭവിക്കേണ്ടി വരുന്ന റാഗിങ്ങും പ്രശ്നങ്ങളും, പിന്നെ ബഷീർ എന്ന് പറയുന്ന നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട് അഭിനയിച്ചിട്ടുള്ള മറ്റൊരു കഥാപാത്രമൊക്കെ ഉണ്ട് ഇതിനിടക്കാണ്. അപ്പോൾ ഇതിനിടക്ക് ഈ ഉണ്ടാകുന്ന ഈ ഒരു വയനാട്ടിലേക്ക് ഒരു ആദിവാസി ഗോത്ര സമിതിയൊക്കെ നടത്തുന്ന ഒരു സമരത്തെ നേരിടാൻ വേണ്ടി ഇവർ പോകുന്നതിൽ നിന്നാണ് കഥ കഥ ഒന്നുകൂടി ചെയ്യുന്നത്, ഒരു പിരിമുറുക്കത്തിലേക്ക് എത്തുന്നത്. അവിടെ കാണുന്ന അനീതികൾക്കെതിരെ ആദ്യം ഇവൻ വലിയ ഹോസ്റ്റൈലായി പലപ്പോഴും വളരെ അതിക്രൂരമായി ഈ ആദിവാസി ഗോത്ര സമൂഹ ആളുകളോടൊക്കെ പെരുമാറുകയും ഈ ജോലി ഇഷ്ടപ്പെടാത്തതിൻ്റെ എല്ലാ ഫ്രസ്ട്രേഷൻ കാണിക്കുകയൊക്കെ ചെയ്യുന്നു കാണിക്കുകയൊക്കെ ചെയ്യുന്നതിന് ശേഷം യഥാർത്ഥത്തിൽ പതുക്കെ പതുക്കെ ഇവോൾവ് ചെയ്ത് ഒരു മനുഷ്യനായി തീരുകയും വലിയ പോരാട്ടങ്ങൾക്ക് ഇവൻ തന്നെ നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരു കഥയാണിതെന്ന് പറയുന്നത്.
അവരോട് കാണിക്കുകയും
എന്ന് പറഞ്ഞാൽ ടൊവിനോ തോമസിന് യഥാർത്ഥത്തിൽ കുറേ കൂടി മികച്ച രീതിയിൽ പല ലെയറുകളിൽ അഭിനയിക്കാനുള്ള ഒരു കഥാപാത്രം ഇതിനകത്തുണ്ട്.
സാധ്യത.
അപ്പം ഇത് കൂടാതെ ഇത് ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയാമോ?
രണ്ടായിരത്തി മൂന്നിലേക്ക് നമ്മൾ ചെല്ലുകയാണെങ്കിൽ അന്ന് സംഭവിച്ച ആ കാര്യങ്ങൾ തന്നെയാണ് സിനിമ സംസാരിക്കുന്നത്. അതായത് മുത്തങ്ങ സമരം, ജാനുവിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഭൂമിക്ക് വേണ്ടിയിട്ടും അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടും അവർ നടത്തിയ സമരം.
ആ
സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരുപാട് നാൾ സമരം നടന്നു. പിന്നീട് അവരുടെ അവകാശങ്ങളൊന്നും നടപ്പിലാക്കാത്തതിൻ്റെ ഭാഗമായി വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി.
അല്ല, ഇത് ഗൗതം അങ്ങനെ ഞാൻ പറഞ്ഞത് അങ്ങനെ പോലും നമ്മൾ പറഞ്ഞു പോകരുത്. ഇപ്പം ഇതിൽ ജാനുവിൻ്റെ ഒരു കഥാപാത്രം എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു കഥാപാത്രത്തെ അഭിനയിപ്പിക്കുന്നത് ആര്യ സലീം എന്ന് പറഞ്ഞൊരു പെൺ പെൺകുട്ടിയാണ്. അതിമനോഹരമായി അത് എടുത്തിട്ടുണ്ട്. പിന്നെ ചേരൻ എന്ന് പറയുന്ന ഒരു തമിഴ് നടൻ അതിഗംഭീരമായ ഒരു പോലീസ് ഓഫീസറുടെ വേഷം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കഥയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ കഥ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംഭവിക്കുന്നത് തന്നെയാണെന്നാണ് പറഞ്ഞേക്കണേ. പക്ഷെ അവർ മറ്റേ മുത്തങ്ങ എന്ന് പേര് കൊടുത്തിട്ടില്ല. കാരണം അത് കൊടുക്ക കാണുന്ന എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് പേര് കൊടുത്തേക്കുന്നത്.
കൊടുത്തിട്ടില്ല. കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും.
ഈ മുത്തങ്ങ സമരത്തിലേക്ക് നയിച്ചത് എന്താണെന്ന് നമ്മൾ ആദ്യം അറിയണം. എ കെ ആന്റണി എന്ന് പറയുന്ന മുഖ്യമന്ത്രി, അതായത് വളരെ ധർമ്മിഷ്ഠനാണ് എന്നൊക്കെ നമ്മൾ പാടിപ്പുകഴ്ത്തുന്ന എ കെ ആന്റണി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഇവർക്കൊരു ഉറപ്പ് കൊടുക്കുകയാണ്. ഇവരേതാണ്ട് മാസങ്ങളോളം നിൽക്കുന്ന ഒരു കുടിൽ കെട്ടി സമരം ക്ലിഫ് ഹൗസിൻ്റെ മുമ്പിലും അതുപോലെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലും നടത്തിയതിന് ശേഷം സി കെ ജാനുവിനും ഗീതാനന്ദനും അടക്കമുള്ള ആളുകൾക്ക് വലിയൊരു ഉറപ്പ് കിട്ടുന്നു. എന്താണ് ഉറപ്പെന്നറിയോ? ഏറ്റവും കുറഞ്ഞത് ഒരേക്കർ ഭൂമി ആദിവാസികൾക്ക് കൊടുക്കാമെന്നാണ്.
അഞ്ച് ലഭിക്കും.
അഞ്ചേക്കർ വരെ കൊടുക്കാമെന്നാണ് നമ്മൾ പറയുന്നത്. ഇത് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം ആ ഈ ഇവിടെ കേരളത്തിൽ ഭൂപരിഷ്കരണം വന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ ആദിവാസികൾ അതിനകത്ത് പെടാതിരുന്നത് എന്ന് പറയുന്നൊരു വലിയ ചോദ്യം ചോദ്യമാണ്.
വലിയ ചോദ്യമാണത്.
മനസ്സിലായോ? അല്ലെങ്കിൽ കേരളം ഇത്രമാത്രം പ്രബുദ്ധമാണ്, വികസിച്ചിട്ടും കേരളത്തിലെ നാല് ലക്ഷത്തിലധികം മാത്രം വരുന്ന ആദിവാസി ഗോത്ര സമൂഹങ്ങൾ എങ്ങനെയാണ് പുറന്തള്ളപ്പെട്ടത് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ സമരം നടക്കുന്നതിന് തൊട്ടു മുമ്പുള്ള വർഷങ്ങളിൽ അവിടെ മുപ്പതോളം വരുന്ന കുട്ടികൾ അസുഖം മൂലം മരിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. പോഷകാഹാരക്കുറവുകൊണ്ട് ഇപ്പോഴും കേരളത്തിൽ ആളുകൾ മരിക്കുകയും അസുഖം വരികയും ചെയ്യുന്ന ഒരു ഏരിയയാണ് ഈ പറയുന്ന ആദിവാസി ഗോത്ര സമൂഹങ്ങൾ എന്ന് നമ്മൾ അറിയണം. അപ്പോൾ ഇതിലൊന്നും പുരോഗതി പ്രാപിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ അറിയണം. അപ്പോൾ ഇതിൻ്റെ പുറത്ത് ഇവർക്കൊരു ഉറപ്പ് കിട്ടുകയാണ്. ആ ഉറപ്പ് പാലിക്കാത്തതിൻ്റെ പുറത്താണ് അവർ രണ്ടായിരത്തി മൂന്നിൽ സമരവുമായിട്ട് മുത്തങ്ങയിൽ കുടിൽ കുടികെട്ടിയ സമരവുമായിട്ട് മുന്നോട്ട് വരുന്നത്. അത് വരുമ്പോൾ സി കെ ജാനുവിനൊക്കെ കൃത്യമായിട്ട് അറിയാം അതൊരു കേന്ദ്ര ഗവൺമെൻറ് ഫോറസ്റ്റായി പ്രഖ്യാപിക്കപ്പെട്ട സ്ഥലമാണെന്നും ആ സ്ഥലത്ത് കയറിയിട്ട് ഒരിക്കലും ആ സ്ഥലം ഇവർക്ക് കയ്യേറാൻ കഴിയില്ലെന്നൊക്കെ അറിയാം. പക്ഷേ അത്തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സ്ഥലത്തേക്ക് കയറി അത്തരത്തിലൊരു വൈൽഡ് ഫോറസ്റ്റിലേക്ക് കയറി താമസിക്കുമ്പോൾ അവിടെ നാഷണൽ ലെവലിൽ അവർക്ക് കിട്ടാവുന്നൊരു ശ്രദ്ധയാണ് അവർ ലഭിച്ചത്.
കിട്ടി ലഭിച്ചത്
ആ നാഷണൽ ലെവലിൽ ശ്രദ്ധ കിട്ടുന്നു. ഇനി ഇതിൽ പല ലെയറുകളുണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വലിയ പ്രൊവോക്കേഷൻ ഒന്നും ഇല്ലാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വലിയ വെടിവെപ്പിന് വേണ്ടി പോലീസ് ആഹ്വാനം കൊടുക്കുന്നു, അല്ലെങ്കിൽ പോലീസ് കയറി ആക്രമിച്ച് ഇവരെ എന്ത് ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ഇവർ യഥാർത്ഥത്തിൽ പുറമെ അന്ന് കേട്ടിരുന്നത് സായുധരല്ലാത്ത ആളുകളാണെന്നാണ്. ഈ സായുധരല്ലാത്ത ആളുകൾക്ക് നേരെ നമ്മൾ വെടിവെക്കേണ്ട ആവശ്യം ഇല്ല.
ഇല്ല,
പക്ഷെ അതിനുള്ള ചില സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ സാഹചര്യങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടാകാം എന്ന സൂചനകൾ യഥാർത്ഥത്തിൽ ഈ സിനിമ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നു.
ഇതിൽ എബിൻ ജോസഫ് എന്ന് പറയുന്ന ഒരു റൈറ്റർ, ഒരു ജേർണലിസ്റ്റ് കൂടി ആയതുകൊണ്ട് ഇത് മുഴുവനായും ഒരു ഫിക്ഷൻ ആണ് എന്ന് പോലും ഞാൻ വിചാരിക്കുന്നില്ല. പലപ്പോഴും തെളിവുകളില്ലാതെ അല്ലെങ്കിൽ നമുക്ക് തെളിയിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ചില കാര്യങ്ങൾ കൂടി, പക്ഷെ പൂർണ്ണ ബോധ്യമുള്ള ചില കാര്യങ്ങൾ കൂടി അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി
അല്ല, ഈ നമ്മൾ ഈ ആദിവാസി ഈ മാറി മാറി വന്ന സർക്കാരുകൾ അവർക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്തത്?
മാറി മാറി വന്ന യു ഡി ഇനി അതിലൊരു തമാശ കൂടി പറയാം. തമാശയല്ല, ക്രൂരമായ തമാശ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപ എഴുപത്തി എഴുപതുകൾക്ക് ശേഷമുള്ള ഒരു നിയമം പാസ്സാക്കുകയും ആ നിയമപ്രകാരം യഥാർത്ഥത്തിൽ ഈ ആ ഭൂപരിഷ് അല്ല ഞാൻ പറഞ്ഞ ആദിവാസികൾക്ക് ഭൂമി കൊടുക്കണമെന്ന് ഗവൺമെൻറ് തീരുമാനിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനു മുമ്പ് ഈ ഭൂമി കൊടുക്കണമെന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു നിയമം അതുമായി ബന്ധപ്പെട്ട് പാസ്സാക്കിയപ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ എന്ന് വെച്ചിരുന്നത് ഇ കെ നായനാർ സർക്കാർ ഒറ്റയടിക്ക് എൺപത്താറാക്കി. എൺപത്താറാക്കിയപ്പോൾ പറ്റിയെന്താണെന്നറിയോ? എൺപത്താറ് വരെയുള്ള എല്ലാ കുടിയേറ്റങ്ങളും നിയമപരമായി. അതായത് എഴുപത് എന്ന് പാസ്സായ മുതൽ പാസ്സാക്കേണ്ട ഒരു നിയമം എൺപത്തിയാറാക്കിയപ്പോഴേക്കും അതെന്ത് ചെയ്തു? നിയമപരമായി.
നിയമപരമായി
അതായത് എല്ലാ കുടിയേറ്റക്കാരും നിയമപരമായി മാറ്റപ്പെട്ടു.
നിയമപരമായി
ഇതിൻ്റെ നെറ്റ് എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ കെ ആർ ഗൗരിയമ്മ എന്ന് പറയുന്ന ഒരു മെമ്പറാണ് അന്ന് നിയമസഭയിൽ ഇതിനെ എതിർത്തത്. ആ നിയമസഭയിൽ ഇതിനെ കെ ആർ ഗൗരിയമ്മ എതിർക്കുമ്പോൾ കെ ആർ ഗൗരിയമ്മ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകമുണ്ട്. ആ വാചകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ രണ്ട് ലക്ഷം ആദിവാസികളുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് നാല് ലക്ഷത്തോളം വരുന്ന കുടിയേറ്റക്കാരുണ്ട്, നിങ്ങൾ അവരുടെ വോട്ടിന് വേണ്ടിയാണ് നിങ്ങളിത് ചെയ്യുന്നത് എന്ന് പറഞ്ഞു.
ചെയ്യുന്നത്.
യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. കാരണം ഈ ആദിവാസി ഗോത്ര സമൂഹങ്ങൾക്കൊന്നും കൺസോളിഡേറ്റഡ് വോട്ട് ബാങ്ക് അല്ലാത്തതുകൊണ്ടും ഇനി അവരുടെ വോട്ടിനേക്കാൾ വലിയ തോതിൽ ഇപ്പുറത്ത് ഈ സ്ഥലം കുടിയേ കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകൾ ഉള്ളതുകൊണ്ടും പലപ്പോഴും അവർ ഒരു കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള വോട്ട് ബാങ്ക് ആയതുകൊണ്ടും അവർക്ക് കുറച്ചുകൂടി നിറം തൊലിക്ക് ഉള്ളത് കൊണ്ടിട്ടും അവർക്ക് കുറച്ച് സാമ്പത്തികമുള്ളത് കൊണ്ടിട്ടും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരോടൊപ്പം നിൽക്കുന്നു നിൽക്കുന്നു ഇപ്പോഴും നീതി കിട്ടിയില്ല.
ഇപ്പോൾ ഇപ്പോഴും അവർക്ക് നീതി കിട്ടിയില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തുമ്പോഴും
ഇനി ഞാൻ പറയുന്നത് ഒരു ഏക്കറിനും നാല് ഏക്കർ അഞ്ച് ഏക്കറിനും ഇടക്ക് കൊടുക്കാമെന്ന് പറയുന്നത് എ കെ ആന്റണി മുഖ്യമന്ത്രി സമരത്തിന്റെ മുമ്പിൽ വന്നിട്ട് അവരോട് പറയുകയാണ്. പക്ഷെ രണ്ട് കൊല്ലത്തിന് ശേഷം ഒരു നടപടിയും അതിന്റെ പുറത്ത് ഉണ്ടായില്ല.
മാറി മാറി വന്ന പിണറായി വിജയൻ സർക്കാരിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഇനി വേറൊരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ രാജ മാറി മാറി വന്ന പിണറായി സർക്കാരടക്കം കോൺഗ്രസ് സർക്കാരടക്കം ആരും ചെയ്തില്ല. പിന്നെ പിണറായി സർക്കാരടക്കം കോൺഗ്രസ് സർക്കാരടക്കം എല്ലാവരും കൂടി കൈയടിച്ചുകൊണ്ടാണ് ഇ കെ നായനാരുടെ ആ ഭേദഗതി പാസ്സായത്. ഞാൻ പറഞ്ഞത് ഇതിൽ ഒരു സർക്കാരും ഒന്നും ചെയ്തില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളത്തിൽ ഭൂമിയില്ലാത്തതുകൊണ്ടല്ലേ എന്ന് കുറേ പേര് പറയും. എന്നോടൊക്കെ ചിലർ തർക്കിച്ചിട്ടുണ്ട്, കേരളത്തിൽ ഭൂമിയില്ലല്ലോ കൊടുക്കാൻ.
ഈ നവകേരളത്തിലെ സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യമെന്ന് പറയുന്നത് ദരിദ്രരില്ലാത്ത കേരളം, ഭൂമി, എല്ലാവർക്കും ഭൂമി ഉണ്ടാവണം, ആ ഒരു കേരളമാണ് ലക്ഷ്യമെന്നാണ് സർക്കാർ പറയുന്നത്.
ആ
അതിൽ ഈ ആദിവാസികളൊക്കെ പെടുവോ?
ഈ പട്ടിണി മരണങ്ങളുണ്ടായപ്പോൾ എ കെ ആന്റണിയും പ്രഖ്യാപിച്ചത് എന്താണെന്നറിയാമോ? ആറ് മാസത്തെ റേഷൻ കൊടുക്കാനാണ്. അപ്പം ഇതുപോലെയുള്ള തട്ടിപ്പ് തരികിട പണികളാണ് ഓരോ ഗവൺമെൻറ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് പറയുമ്പോൾ ഗൗതം പ്രധാനപ്പെട്ടൊരു കാര്യം മറന്നു പോകരുത്. കേരളത്തിൽ സ്ഥലമുണ്ട്, അതൊക്കെ വെറുതെ എടുത്ത ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ആരൊക്കെയാണെന്നറിയോ? പതിനൊന്ന് പതിനൊന്ന് ലക്ഷത്തോളം വരുന്ന ഏക്കർ സ്ഥലം ഇവിടെയുള്ള മത സാമുദായിക സംഘടനകളുടെ കയ്യിലിരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഇനി ഏതാണ്ട് ഒരു അഞ്ച് ലക്ഷത്തോളം ഏക്കർ സ്ഥലം ഹാരിസൺ മലയാളവുമായി ബന്ധപ്പെട്ട് ഒരു കേ ഒരു സ്റ്റഡി വന്നപ്പോൾ രാജമാണിക്യ റിപ്പോർട്ടിൽ കൃത്യമായി ഇത്തരത്തിലുള്ള പല ആളുകളും ഇത് കയ്യേറിയിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ഉണ്ട്.
വന്നിട്ടുണ്ട്,
പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതൊന്നും കൃത്യമായി വായിക്കാൻ ആളില്ല. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. യഥാർത്ഥത്തിൽ കേരളം നമ്പർ വൺ ആണെന്നും പ്രബുദ്ധമാണെന്നും പറയുന്ന കേരളത്തിലാണിത് സംഭവിക്കുന്നതെന്ന് നിങ്ങളത് ആലോചിക്കണം. അതേസമയം ഇത് ഇവരെ ഈ ട്രൈബൽസും ഷെഡ്യൂൾഡ് ഷെഡ്യൂൾ ട്രൈബുമായിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതലുള്ള ഗോത്രവർഗ ആദിവാസി സമൂഹങ്ങളല്ല, ഒറീസയും മധ്യപ്രദേശിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ രാജസ്ഥാനിലുമൊക്കെ ഇതിനേക്കാൾ കൂടുതൽ ഡെവലപ്മെൻറ്റ് അവർക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ രാജസ്ഥാനിൽ മീണ എന്ന് പറയുന്നൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. ടിക്കാറാം മീണ എന്ന് പറയുന്ന കേരളത്തിലൊരു ചീഫ് ഇലക്ട്രൽ ഓഫീസർ ഉണ്ടായി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും.
അറിയാം അറിയാം,
ഞാൻ അദ്ദേഹവുമായിട്ട് പലതവണ സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെ ചീഫ് ഇലക്ട്രൽ ഓഫീസർക്ക് തന്നെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ സമുദായം ഷെഡ്യൂൾ ട്രൈബാണ്. പക്ഷെ അദ്ദേഹം ഡെവലപ്പായത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് സ്വന്തമായി ഭൂമി കിട്ടിയതുകൊണ്ടാണ്.
ഉണ്ടായിരുന്നു,
അതായത് കൃഷി ചെയ്യുന്നവർക്ക് അവരുടെ കയ്യിൽ തെക്ക് തന്നെ ആ ഭൂമി കിട്ടിയതുകൊണ്ടാണ്.
ലഭിച്ചു,
പക്ഷേ കേരളത്തിലെ ആദിവാസി ഗോത്ര സമൂഹങ്ങൾക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഏതാണ്ട് ഒരു അഞ്ച് ലക്ഷത്തിനും നാല് ലക്ഷത്തിനും ഇടക്കുള്ള സമുദായത്തെ ഈ പറയുന്ന ഉണർന്നെണീപ്പിക്കാൻ നമുക്ക് ഒരു വിധത്തിലും സാധിച്ചിട്ടില്ല കേരളത്തിൽ.
സാധിച്ചിട്ടില്ല.
പക്ഷേ ഇത്തരത്തിലുള്ള ആളുകളോട് നമ്മുടെ സമൂഹത്തിനും ഒരു കുഴപ്പമുണ്ട്.
അല്ല, ഒരു വരേണ്യ ബോധം യഥാർത്ഥത്തിൽ ആ ബോധം തന്നെയാണ് ഇവർക്ക് എല്ലാവർക്കും ഒരു ശാന്തി നൽകാതിരിക്കുന്നത്. അത്
വരേണ്യബോധം എന്ന് പറയുന്നത് അവിടെ ഈ പറയുന്ന മുത്തങ്ങ വെടിവെപ്പും ആ സംഭവവും ഉണ്ടാകുമ്പോൾ വിനോദ് എന്ന് പറയുന്ന ഒരു ആൾ കൊല്ലപ്പെട്ടു അവിടെ, ഒരു പോലീസുകാരൻ. ആ പോലീസുകാരൻ കൊല്ലപ്പെട്ടത് വലിയ തോതിൽ ജനരോഷമുണ്ടാക്കി. അതായത് വയനാട്ടിൽ തന്നെ പല ഹർത്താലുകൾ നടന്നു, ഇവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്തു, ഹർത്താലുകൾ നടന്നു.
ചെയ്യാൻ വേണ്ടി
ഈ ഹർത്താലുകളൊക്കെ നടക്കുമ്പോൾ നമ്മൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ വിനോദ് എന്ന് പറയുന്നത് അവരുടെ മാതാപിതാക്കൾ തെയ്യം കലാകാരന്മാരാണ്, ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു പിന്നോക്ക ആൾ മാത്രമാണ് അവിടെ കൊല്ലപ്പെട്ടത് എന്നുള്ളത് കൂടി നമ്മൾ കാണണം. ജോഗി എന്ന് പറയുന്ന ഒരു ആദിവാസി യുവാവാണ് വെടിയേറ്റ് മരിച്ചത്.
മരിച്ചത്
ഇന്ന് വരെ കേരളത്തിൽ ആ ജോഗി എന്ന് പറയുന്ന ആദിവാസി യുവാവിന് എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഒരു നഷ്ടപരിഹാരവും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല.
ഉണ്ടായിട്ട് കൊടുത്തിട്ടില്ല,
അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ സമൂഹത്തിൽ തന്നെ ജനങ്ങൾ നമ്മൾക്ക് വേർതിരിവില്ല, നമുക്ക് കളറില്ല, നമ്മളെല്ലാവരെയും സമന്മാരായി കാണുന്നു എന്നൊക്കെ പറഞ്ഞാലും ഇത്തരം സമൂഹങ്ങളോട് നമ്മളിപ്പോഴും ഒരകൽച്ച കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്.
ആ അകൽച്ച കാണിക്കുന്നതുകൊണ്ട് ഗവൺമെൻറ്റുകൾക്ക് എന്ത് തോന്നിവാസം വേണമെങ്കിലും കാണിക്കാം.
അത് തന്നെയല്ലേ വേടനിലൂടെയും സംഭവിച്ചത്.
അത് തന്നെയാണ് വേടനിലൂടെ സംഭവിക്കുന്നത്. മറ്റൊരു വിഷയമായതുകൊണ്ട് ഞാനിപ്പോൾ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. കേരളത്തിൽ രണ്ടായിരത്തിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടക്ക് ചെലവഴിച്ചേക്കണ തുക എന്ന് പറയുന്നത് ആദിവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി ചെലവഴിച്ചേക്കണ തുക എത്രയാണെന്നറിയോ? ഇരുപതിനായിരം കോടിയിലധികമാണ്. ഇരുപതിനായിരം കോടിയിലധികം.
കോടിയിലധികം.
കേരളത്തിൽ ആകെയുള്ള ആദിവാസി ഗോത്ര സമൂഹം എന്ന് പറയുന്നത് ഒരു നാല് ലക്ഷത്തിൽ കൂടുതൽ മാത്രമേ ഉള്ളൂ.
അതായത് ഫണ്ടുകൾ മുഴുവൻ അടിച്ചു മാറ്റപ്പെടുകയാണ്.
അല്ല, നിങ്ങളൊന്ന് ആലോചിച്ചേക്കണം, ഈ നാല് ലക്ഷം എന്ന് പറയുന്നത് ഇരുപതിനായിരം കോടി വെച്ച് ഡിവൈഡ് ചെയ്തിട്ട് കാശ് കൊടുത്താൽ പോലും എത്രയോ ലക്ഷങ്ങൾ ആ പാവങ്ങൾക്ക് കിട്ടിയാനേ. പക്ഷേ എന്നിട്ടും അവർ വളരെയധികം അവഗണിക്കപ്പെടുകയാണ്. ഇപ്പം ഞാനിപ്പോഴും പറയുന്നു, ആ ഇപ്പം അട്ടപ്പാടി പോലെയുള്ള സ്ഥലത്ത് എന്തുകൊണ്ടാണ് ഒരു ഹോസ്പിറ്റൽ അത് വന്നാൽ അവിടെ ലിഫ്റ്റ് മോശമായാൽ നന്നാക്കാറില്ല? അല്ലെങ്കിൽ അവിടെയാണിപ്പോഴും ഈ പറയുന്ന ജ ഇപ്പം നമ്മുടെ പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള മരണനിരക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് അവിടെയാണ്.
അവിടെയാണ്
എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഇത്രയും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടും ഇത് നടക്കാത്തതെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഇവിടെ അധകൃതനും പാർശ്വവൽക്കരിക്കപ്പെട്ടവനും എന്ന് പറഞ്ഞ് അധികാരത്തിൽ വരുന്ന തീർച്ചയായിട്ടും സി പി എമ്മോ ഇടതുപക്ഷവും, അതാണ് ഒന്നാമത്തെ കുറ്റക്കാർ. കാരണം മറ്റുള്ളവർ ഇത് ചെയ്യുമെന്ന് പറയുന്നില്ല, പക്ഷേ ഇവരാണ് വലിയ വാചകമണിക്കാർ, അവരൊരിക്കലും ഇത് ചെയ്യാറില്ല. രണ്ടാമത്തെ പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ പൊതുവായിട്ടുള്ള ഒരു ബോധവും മനസ്സുമെല്ലാം ഇവരോട് എന്തെങ്കിലുമൊക്കെ ക്രൂരത കാണിച്ചാലും ഒരു കുഴപ്പമില്ല. ആ ക്രൂരത കാണിച്ചാലും കുഴപ്പമില്ല എന്നുള്ളതിൻ്റെ എഫക്റ്റിലാണ് നിങ്ങളറിയേണ്ടത്. ഇപ്പോഴും ആന ചവിട്ടിയും പുലി കടിച്ചും ആളുകൾ മരിക്കുമ്പോൾ പോലും കേരളത്തിൽ വലിയ പ്രതിഷേധം ഉണ്ടാകാത്തത്.
ഉണ്ടാവുന്നില്ല,
അതേസമയം ഞാൻ ഗൗതത്തിനോട് മറ്റൊരു കാര്യം ചോദിക്കാം. വിസ്മയ എന്ന് പറയുന്നൊരു പെൺകുട്ടി സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടല്ലോ കൊല്ലപ്പെട്ടല്ലോ നമ്മൾ ഓർക്കണ്ടാവും. ആന്റണി രാജു എന്ന് പറയുന്ന അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രി വന്ന് അപ്പം തന്നെ ഒരു ഉഗ്രം പ്രഖ്യാപനം നടത്തി. എന്താണെന്നറിയാമോ? കിരൺ, അവനെ ഞങ്ങൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നാണ് ഭർത്താവിനെ ഭർത്താവിനെ എന്താ ഒരേക്കറോളം സ്ഥലം കൊടുക്കാൻ കഴിയുന്ന ഒരു ആയുർവേദ ഡോക്ടറിന് പഠിക്കുന്ന വലിയ സാമ്പത്തികമുള്ള നമ്മളെ ജനം കാണുന്ന സോക്കോൾഡ് സൗന്ദര്യമുള്ള വിസ്മയ പോകുമ്പോഴേ നമുക്ക് ആ ദുഃഖം ഉണ്ടാവുന്നുള്ളൂ.
ഉണ്ടാവുന്നുള്ളൂ,
അതേസമയം വാളയാറിലെ പെൺകുട്ടികൾ മരിക്കുമ്പോൾ നമുക്ക് ആ ദുഃഖം തോന്നില്ല.
ഉണ്ടാവുന്നില്ല. അതും ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ട്
അത് യഥാർത്ഥത്തിൽ ആ അപ്പം അതുകൊണ്ട് നമ്മുടെ സമൂഹം ഇതൊക്കെ വായിട്ടടിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിനെതിരെയുള്ള യഥാർത്ഥത്തിൽ വലിയൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ സിനിമ എന്ന് പറയുന്നത്. ആ സിനിമയുടെ ഏറ്റവും ആദ്യത്തെ വാചകത്തിൽ ഒരു മിലൻ കുന്ദേരയുടെ ഒരു വാചകങ്ങൾ എഴുതി കാണിക്കുന്നുണ്ട്.
ഓർമ്മകൾ മര
അതായത് മനുഷ്യ അധികാരത്തിനെതിരായ മനുഷ്യന്റെ പോരാട്ടം മറവിക്കെതിരായ ഓർമ്മകളുടെ പോരാട്ടം കൂടിയാണ് എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി മൂന്ന് കഴിഞ്ഞിട്ടും ജാനു അടക്കം, സി കെ ജാനു അടക്കം, അവരിപ്പോൾ എവിടെ നിൽക്കുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല, സി കെ ജാനു അടക്കം ഗീതാനന്ദൻ അടക്കമുള്ള ആളുകളൊക്കെ തന്നെ മാറിപ്പോയി. കാരണം അവരെ കൊണ്ടൊന്നും ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പില്ലാതായിപ്പോയി.
ഇപ്പോൾ ഇപ്പോൾ സി കെ ജാനു, ഇപ്പോൾ ഞാനതിൽ അത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
കാരണം
സി കെ ജാനു എവിടെ നിൽക്കുന്നു എന്നുള്ളൊരു കാര്യം ചോദിച്ചല്ലോ. യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇടതു മുന്നണിയേക്കാൾ കൂടുതൽ നന്നായിട്ട് ട്രൈബൽ അഫയേഴ്സ് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ബി ജെ പിക്ക് വലിയൊരു പ്രാധാന്യമില്ലേ? കാരണം ഗവൺമെൻറ്, അതായത് ഇപ്പം നമ്മൾ ദ്രൗപദി മുർമുവിനെ പോലുള്ളൊരു ആദിവാസി, നമ്മളെ പ്രസിഡന്റ് അവരാണ്, രാജ്യത്തെ പ്രഥമ സ്ഥാനീയ അവരാണ്.
ഗവൺമെന്റുകൾക്ക്
അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് ഈ ഗോത്രത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ആരാണ് ഇവർക്ക് വേണ്ടിയിട്ട് ഈ രാജ്യത്ത് നിലനിൽക്കുന്നത്?
അത് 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 നിങ്ങൾ പറയുന്നത് അല്ല, അത്
ട്രൈബൽസിന് വേണ്ടിയിട്ട്, അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട്. അത് ആർ എസ് എസും സംഘപരിവാറും ആണ് എന്ന് ഒരു വ്യാഖ്യാനം വലിയ രീതിയിൽ രൂപപ്പെടുന്നുണ്ട്.
അല്ല, ആർ എസ് എസും സംഘപരിവാരും അവരെ മഹത്തരമായി കാണുന്നു എന്നുള്ള ചിന്ത തെറ്റായ ധാരണയൊന്നും എനിക്കില്ല. കാരണം ആർ എസ് എസും സംഘപരിവാരും യഥാർത്ഥത്തിൽ പലപ്പോഴും ഈ ഹിന്ദു ഏകീകരണം എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു സവർണ വിഭാഗത്തിൻ്റെ ഈ അധികാരം കൈയാളുന്ന പാർട്ടികളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ പക്ഷേ ഒരൊറ്റ പ്രശ്നമുള്ളൂ, അത് ബി ജെ പിയും ഈ പറയുന്ന സംഘപരിവാരും മാത്രമല്ല, സി പി എം ആണെങ്കിലും അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് ചുരുക്കം. സി പി എമ്മിലും ബാക്കിയുള്ളതിലേക്കൊക്കെ കുറച്ചുകൂടി ഒ ബി സി കാറ്റഗറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും ചോദിക്കും, പ്രസിഡന്റ് ദ്രൗപദി മുർമു അല്ലേ, ഒ ബി സിക്കാരനായ പ്രധാനമന്ത്രിയല്ലേ നരേന്ദ്രമോദി എന്നൊക്കെ പറയും.
ദ്രൗപദി മുർമു
അവിടെ വരെയൊക്കെ ശരിയാണ്. പക്ഷേ ഏറ്റവും കൃത്യമായി ഇതിനെക്കുറിച്ച് വലിയ നടപടികൾ ഉണ്ടായിട്ടുള്ളത് എന്നെ ഞടു നടുക്കിയത് നവീൻ പട്നായിക് എന്ന് പറയുന്ന ഒറീസ മുഖ്യമന്ത്രിയാണ്. ഞാനിപ്പോൾ അത് ഡീറ്റെയിലിങ്ങിലേക്ക് പോയാൽ ഒരുപാട് വിശദമായി പോകും. നവീൻ പട്നായിക് ശരിക്കും ഈ പറയുന്ന കുട്ടികളെ എങ്ങനെയാണ് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാമെന്ന് ആലോചിക്കുകയും അതിന് സ്പോർട്സ് ഒരു ഉപകരണമാക്കി മാറ്റുകയും അതിന് ഹോക്കി പ്രാക്ടീസ് ചെയ്യാനുള്ള അക്കാഡമികൾ സ്ഥാപിക്കുകയും ഇങ്ങോട്ട് ആ ഹോക്കി പ്രാക്ടീസ് ചെയ്യാൻ വരുന്നവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ അങ്ങോട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് അത് ഡെവലപ്പ് ചെയ്തത്.
ആയിട്ടുള്ളത്
ഇത് അവിടെയൊക്കെ ലക്ഷക്കണക്കിന് ഗോത്ര ഗോത്രവർഗ ആദിവാസി സമൂഹങ്ങളുണ്ട്, മനസ്സിലായോ? അതേസമയം കേരളത്തിൽ അത് വളരെ വളരെ കുറച്ചാണ്.
കുറവാണ്.
പക്ഷെ അപ്പോൾ എന്നിട്ടും നമ്മളിരുന്ന് പറയും നമ്മൾ വലിയ പുരോഗമനമുള്ളവരാണ്, നമ്മൾ വലിയ ആളുകളാണെന്നൊക്കെ പറയും.
അതായത് സവർണ വരേണ്യബോധം തന്നെയാണ് കേരളത്തിൽ ഇപ്പോഴും.
സവർണ വരേണ്യ ബോധം നേരത്തെ താങ്കൾ പറഞ്ഞ കക്ഷികൾക്കൊക്കെ സവർണ വരേണ്യ ബോധം വലിയ തോതിലുള്ള കക്ഷികളാണ്. പക്ഷെ അത് അവർക്ക് മാത്രമാണ് എന്നിവർ പറയുന്നതിനും തെറ്റാണ്. കാരണം ഇവരുടെ ഉള്ളിലുമൊക്കെ അത്തരത്തിലുള്ള ബോധമുണ്ട്. അത് പക്ഷെ കുറച്ച് കുറഞ്ഞ് ഒരു പിന്നോക്ക സമുദായക്കാരിലേക്കൊക്കെ ഒരാൾ അധികാരം എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് മറ്റൊരു വിഷയമായതുകൊണ്ട് ഞാൻ പോകുന്നില്ല. പക്ഷേ ഈ ബോധം നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നും അതിനെ തച്ചുടക്കാൻ പോകുന്ന ചില കാര്യങ്ങളാണ് വേടൻ ചെയ്തത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ നമ്മൾ പറഞ്ഞു വന്നത് സിനിമയെക്കുറിച്ചായതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ സിനിമ കേരളം ഒന്നടങ്കം ചർച്ച ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇതൊരു ഡോക്യുമെൻ്ററി വകയിലോ ലേഖനം എഴുതിയിട്ടോ അല്ലെങ്കിൽ ഞാനൊക്കെ പോലും പല വീഡിയോകൾ ചെയ്തിട്ടോ ഒന്നും ആളുകൾ ഇത് ചർച്ചയാവില്ല. പക്ഷേ ടൊവിനോ തോമസിൻ്റെ ചിറകിലേറി ഇത്തരത്തിലുള്ള സിനിമ വരുമ്പോൾ അത് കുറേ കൂടി ആളുകളിലേക്ക് എത്തുകയും ചർച്ച ചെയ്യുകയും ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ചെയ്യട്ടെ.